അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമ്മുടെ എല്ലാം തന്നെ ജീവിതത്തിൽ നമുക്ക് എവിടെ പോയാലും ഒരിക്കലും തന്നെ മറക്കാൻ സാധിക്കാത്തവരാണ് നമ്മുടെ മാതാപിതാക്കൾ. നമുക്കെല്ലാം തന്നെ വേണ്ടി ഏറെ കഷ്ടപ്പാടുകൾ സഹിക്കുന്ന, ഏറെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ആളുകളാണ് അവർ രണ്ടുപേരും. അതുകൊണ്ട് തന്നെ ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും ആ മാതാപിതാക്കളോട് കടപ്പാട് നിർവഹിക്കാൻ സാധിക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ ആ മഹനീയമായ ഗ്രന്ഥത്തിൽ മാതാപിതാക്കളോടുള്ള കടമകൾ നിറവേറ്റേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വളരെ കൃത്യമായി നമ്മെ ഉണർത്തുന്നുണ്ട്. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുല്ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ ഖൗലൻ കരീമ. സൂറത്തുൽ ഇസ്രായിലെ ഈ വചനം നമുക്കെല്ലാം തന്നെ മനപ്പാഠമാണല്ലോ, അതിൻ്റെ ആശയവും നമ്മൾ മനസ്സിലാക്കിയതാണല്ലോ. അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, അവരിൽ ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ടു പേർക്കും നിൻ്റെ അടുത്തായിരിക്കെ, അവിടെ പ്രയോഗിച്ചു നോക്കൂ, ഇന്ദക്കൽ കിബറ എന്നാണ്. അവർ നിൻ്റെ അടുത്തുണ്ടായിരിക്കെ വാർദ്ധക്യം പിടിപെടുമ്പോൾ അല്ലെങ്കിൽ വാർദ്ധക്യാവസ്ഥയിലേക്ക് അവരെത്തുമ്പോൾ അവരോട് നമ്മൾ കടമ നിറവേറ്റേണ്ടതിൻ്റെ ആവശ്യകത, പ്രാധാന്യമാണ് നമ്മുടെ സൃഷ്ടാവ് നമുക്കെല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്ന റബ്ബ് സുബ്ഹാനഹു വതആല നമ്മെ ഉണർത്തുന്നത്. അവർക്ക് വേണ്ടി നന്മ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സൂക്തം ആരംഭിക്കുന്നത്. വബിൽ വാലിദൈനി ഇഹ്സാന, അവർക്ക് വേണ്ടി നന്മ ചെയ്തുകൊണ്ട്, അവർക്ക് വേണ്ടി കാരുണ്യത്തിൻ്റെ ചിറക് വിരിയിച്ചുകൊണ്ട്, അതുപോലെ തന്നെ അവരോട് ചെ എന്ന വാക്ക് പോലും, അവരോട് അപസ്വരത്തിൻ്റെ ഒരു അക്ഷരം പോലും സംസാരിക്കാതെ മുന്നോട്ട് പോവുക എന്ന് പറയുമ്പോൾ അവരെ ജീവിതത്തിലെന്നും ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അവർ നിൻ്റെ അടുത്ത് വാർദ്ധക്യാവസ്ഥ പ്രാപിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ അവർ നമ്മുടെ അടുത്തായിരിക്കണം. വൃദ്ധസദനങ്ങളിൽ കൊണ്ടുചെന്നാക്കി, ഹോം നഴ്സുമാരെ ഏർപ്പാടാക്കി, അതിനുവേണ്ടി എത്ര ക്യാഷ് ചെലവഴിച്ച് നമ്മൾ അവർക്ക് വേണ്ട ശുശ്രൂഷക്കുള്ള കാര്യങ്ങൾ ഏർപ്പാട് ചെയ്താലും ഒരിക്കലും തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ നമ്മോട് കൽപ്പിച്ച ആ ഒരു നന്മ ചെയ്യൽ, ആ ഒരു സ്നേഹം പകുത്തു നൽകൽ അല്ലെങ്കിൽ നമ്മുടെ ബാധ്യത നിറവേറ്റൽ ആവുന്നില്ല. അതുകൊണ്ട് അവരോട് നല്ല നിലയിൽ പെരുമാറിക്കൊണ്ട്, അവർക്ക് വേണ്ടി നമ്മുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചുകൊണ്ട്, അവർക്ക് വേണ്ടി ത്യാഗം സഹിച്ചുകൊണ്ട് നന്മ ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സ്വർഗം നിഷിദ്ധമാക്കപ്പെട്ട മൂന്ന് വിഭാഗങ്ങളിൽ ഒന്ന് അൽ ആഖ് എന്നാണ് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെക്കുറിച്ച് പറഞ്ഞത്. അതായത് മാതാപിതാക്കളെ ദ്രോഹിക്കുന്നവൻ.
മാതാപിതാക്കളെ ദ്രോഹിക്കുക എന്ന് പറഞ്ഞാൽ അവരെ എന്തെങ്കിലും ദേഹോപദ്രവം ഏൽപ്പിക്കുക എന്നല്ല അതുകൊണ്ട് വിവക്ഷയാക്കുന്നത്. അത് അതിൻ്റെ ഒരു തലമാണ്. അല്ലാതെ മോശമായ പ്രയോഗങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ കോപിച്ചുകൊണ്ടുള്ള സംസാരങ്ങൾ കൊണ്ട് ഒക്കെ മാതാപിതാക്കളെ ദ്രോഹിക്കലാണ്. ഒരു നിലക്കും നമ്മുടെ ഒരു നോട്ടം കൊണ്ട് ഒരു വാക്കുകൊണ്ട് ഒന്നും തന്നെ അവർക്കൊരു പ്രയാസം ഉണ്ടായിക്കൂടാ. അവർക്ക് നമ്മൾ സ്നേഹം പകുത്തു നൽകുക. അള്ളാഹു സുബ്ഹാനഹു വതആല ഉണർത്തിയ രൂപത്തിൽ അവർക്ക് വേണ്ടി കാരുണ്യത്തിൻ്റെ ചിറക് വിരിയിച്ചു കൊടുക്കുക. അവർ എപ്പോഴും നമ്മുടെ ദുആയിലുണ്ടാവുക, നമ്മുടെ ചിന്തയിലുണ്ടാകുന്നത് പോലെ അവരെ എല്ലാ അർത്ഥത്തിലും നമ്മൾ നെഞ്ചേറ്റുക. അങ്ങനെ മുന്നോട്ട് പോകുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാം തന്നെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.